Chirayinkeezhu ഗ്രാമപഞ്ചായത്ത് ഏർപ്പെടുത്തിയ പ്രേം നസീർ പുരസ്കാരം ശ്രീ ഭരത് മമ്മൂട്ടിക്ക് ശാർക്കരയിൽ നടന്ന സ്മൃതി സായാഹ്നത്തിൽ സമ്മാനിച്ചു. ഇരുപത്തി അയ്യായിരത്തി ഒന്ന് രൂപയും ആർട്ടിസ്റ്റ് ബി ഡി ദത്തൻ രൂപകൽപ്പന ചെയ്ത ശില്പവുമാണ് സമ്മാനിച്ചത്. ആർ സുഭാഷിന്റെ അധ്യക്ഷതയിൽ ആഭ്യന്തര വകുപ്പ് മന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തത്. പതിനായിരങ്ങൾ സാക്ഷിയായ ചടങ്ങിൽ പുരസ്കാരം മമ്മൂട്ടി സ്വീകരിച്ചു. അനശ്വര നടൻ പ്രേം നസീറിന്റെ പേരിലുള്ള പുരസ്കാരത്തിന് മമ്മൂട്ടി തിരഞ്ഞെടുക്കപ്പെട്ടതിൽ ഏറെ അഭിമാനം കൊള്ളുന്നു എന്നും മലയാള സംസ്കാരത്തിന്റെ അംബാസഡർ പദവിക്ക് അർഹനാണ് മമ്മൂട്ടിയെന്നും തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ തന്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
യഥാർത്ഥത്തിൽ മലയാളത്തിൽ അറുന്നൂറിലധികം സിനിമയിൽ അഭിനയിച്ച് അഭിനയ രംഗത്ത് ഏറ്റവും വിശിഷ്ടമായ ഒരു അന്തരീക്ഷമുണ്ടാക്കിയ അതിശക്തമായ ഒരു സാമീപ്യമായിരുന്നു ശ്രീ പ്രേം നസീറിൻ്റെത് എന്ന് നിങ്ങൾക്കറിയാം. അദ്ദേഹത്തിന്റെ പേരിലുള്ള ഈ അവാർഡ് നിശ്ചയമായും അത് കിട്ടാൻ അർഹതപ്പെട്ട കരങ്ങളിൽ തന്നെയാണ് ഇപ്പോൾ എത്തുന്നത് എന്ന് ഞാൻ കണക്കാക്കുകയും ചെയ്യുകയാണ്.
പ്രേം നസീറിന് പകരക്കാരനാകുവാൻ തനിക്ക് സാധിച്ചിട്ടില്ല, സാധിക്കുകയുമില്ല. പ്രേം നസീറിന് പകരം പ്രേം നസീർ മാത്രം. അദ്ദേഹത്തിന്റെ അഭിനയ പാടവം, സൗന്ദര്യം, അഭിനയം, അഭിനയിച്ച സിനിമകളുടെ എണ്ണം ആരും മറികടന്നിട്ടില്ല, മറികടക്കുവാൻ കഴിയുകയുമില്ല, മമ്മൂട്ടി പറഞ്ഞു.
പ്രേം നസീർ ഇവിടെ ഉപേക്ഷിച്ചിട്ട് പോയ ഒരു ചരിത്ര സത്യങ്ങളും ഇതുവരെ ആർക്കും മറികടക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത്. അദ്ദേഹത്തിൻ്റെ അഭിനയ പാടവത്തിനോ അദ്ദേഹത്തിൻ്റെ സൗന്ദര്യത്തിനെയോ അദ്ദേഹം അഭിനയിച്ച സിനിമയുടെ എണ്ണത്തിനെയോ അദ്ദേഹം സൃഷ്ടിച്ചു വെച്ച മറ്റു റെക്കോർഡുകളെയോ ഒന്നും ആർക്കും മറികടക്കാൻ കഴിഞ്ഞിട്ടില്ല, ഇനി കടക്കാൻ പോകുന്നുമില്ല. അദ്ദേഹത്തിൻ്റെ മനുഷ്യത്വത്തിനും സമസൃഷ്ടി സ്നേഹത്തിനും സഹോദരങ്ങളോടും മറ്റ് സഹപ്രവർത്തകരോടും നാട്ടുകാരോടും ജനങ്ങളോടുമുള്ള സമീപനത്തിനൊന്നും ആർക്കും അദ്ദേഹത്തിന് പകരം വയ്ക്കാനില്ല. ഞാനൊന്നും സൽസ്വഭാവത്തിൽ അത്ര പേരുകേട്ട ആളല്ല. എനിക്ക് ഞാനൊക്കെ വെറും സാധാരണ മനുഷ്യനെ പോലെ പെരുമാറുന്ന ആളുകളാണ്. സങ്കടം വരുമ്പോൾ സങ്കടം വരികയും ദേഷ്യം വരുമ്പോൾ ദേഷ്യം വരികയൊക്കെ ചെയ്യുന്ന ഒരു സാധാരണക്കാരനാണ് ഞാൻ. പക്ഷേ എന്നെ അസാധാരണനാക്കുന്നത് ഇതുപോലെയുള്ള മഹത് വ്യക്തികളുടെ പാദസ്പർശം കൊണ്ട് പുണ്യമായ ഇതുപോലെയുള്ള ഭൂമികളിൽ ഇതുപോലെയുള്ള മഹാജനതയെ അഭിമുഖീകരിക്കുമ്പോഴാണ്.
ചടങ്ങിൽ advocate Sampath M P, V Sasi M L A, Shaji Natesan, Thalekunnil Basheer, Gokulam Gopalan, Puthukari Prasannan, S Suresh Kumar, V Vijayakumar തുടങ്ങിയവരും പങ്കെടുത്തു. A C V news, Chirayinkeezhu.